السلام عليكم ورحمة الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد. നമ്മുടെ സഹ്റത്തുൽ ബയാൻ എന്ന വാട്സാപ്പ് കൂട്ടായ്മയിൽ വരുന്ന ചോദ്യങ്ങളുടെ മറുപടികൾക്കാണ് ഈ ചാനലിൽ കൂടുതൽ മുൻഗണന നൽകുന്നത്. ഇന്ന് വന്ന ഒരു ചോദ്യം, തിരൂര് കോട്ട് എന്ന് പറയുന്ന സ്ഥലത്തുള്ള മുസ്തഫ എന്ന സഹോദരനാണ് ചോദ്യം ഉന്നയിച്ചിട്ടുള്ളത്. ചോദ്യം നമുക്ക് കേട്ടു നോക്കാം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ചെറിയ സംശയം ചോദിക്കാനാണ് ഓഫീസിൽ വന്നത്. പിന്നെ നമ്മളെ ഈ അവയവ അവയവദാനമില്ലേ, കിഡ്നി കൊടുക്കൽ, അതുമാതിരി കണ്ണ് കൊടുക്കൽ, പിന്നെ പല മുടി മുറിച്ച് കൊടുക്കൽ, അങ്ങനത്തെ ഒക്കെ പല സംഭവങ്ങളുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ശരിയായ വിധി എന്താണെന്നുള്ളതാണ് അറിയേണ്ടത്. ഇൻഷാ അല്ലാഹ് താങ്കൾ ഉസ്താദിനോട് ആവശ്യപ്പെടുന്നു. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം. മുസ്തഫ സാഹിബ് ചോദിച്ചിട്ടുള്ളത് അവയവദാനത്തിനെ സംബന്ധിച്ചാണ്. പരിശുദ്ധമായ ഇസ്ലാം മനുഷ്യജീവന് വലിയ വില കൽപ്പിക്കുന്ന ഒരു മതമാണ്. പരിശുദ്ധമായ ഖുർആൻ ശരീഫിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, വമൻ അഹ്യാഹാ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ. ഒരു മനുഷ്യൻ അയാളുടെ ജീവൻ നഷ്ടപ്പെടുത്താതെ അയാളെ ജീവിപ്പിച്ചാൽ ഫകഅന്നമാ അഹ്യന്നാസ ജമീഅ, അവൻ മുഴുവൻ മനുഷ്യരെയും ജീവിപ്പിച്ചവനെ പോലെയാണ് എന്ന്. അപ്പൊ മനുഷ്യനെ ജീവന് വലിയ സ്ഥാനം പരിശുദ്ധമായ ഇസ്ലാം നൽകി എന്ന് ഈ ആയത്തിൽ നിന്ന് വളരെ വ്യക്തമാണ്. പിന്നെ നമ്മൾ ചോദിച്ച ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. അതിനു മുമ്പ് അവയവം മാറ്റിവെക്കുക എന്ന് പറയുന്ന ഒരു പ്രവർത്തനം മുൻകാല പണ്ഡിതന്മാർ ഫിഖ്ഹി ഗ്രന്ഥങ്ങൾ രചിക്കുന്ന സമയത്ത് ഉണ്ടായിരുന്നില്ല. വൈദ്യശാസ്ത്രം അത്രയും പുരോഗതിയിലേക്ക് എത്തിയിട്ടില്ലാത്തത് കൊണ്ട് ഹിബത്തുൽ അഅ്ളാ അവയവദാനം എന്ന ഒരു അധ്യായം ഫിഖ്ഹിന്റെ പ്രബല ഗ്രന്ഥങ്ങളായ തുഹ്ഫത്തുൽ മുഹ്താജ്, ശർഹുൽ മുഅദ്ദബ്, മുഗ്നി, നിഹായ, ബുജൈരിമി, സർക്കാവി ഇങ്ങനെയുള്ള ഫിഖിന്റെ കിതാബുകളിലൊന്നും തന്നെ കാണാൻ സാധ്യമല്ല. പിന്നെ പല സ്ഥലങ്ങളിലായി മറ്റു ചില കാര്യങ്ങൾ അവർ പറഞ്ഞതിൽ നിന്ന് ഈ മസ്അല നാം കണ്ടെത്തുകയാണ് വേണ്ടത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഫിഖിന്റെ കിതാബുകളിൽ പറഞ്ഞ ചില കാര്യങ്ങൾ ആദ്യമായി പരിശോധിക്കുകയാണ്. ശറഉൽ മുഅദ്ദബ് എന്ന കിതാബ് ഭാഗം പത്ത് പേജ് അൻപത്തിരണ്ട് ആണ് എന്റെ കയ്യിലുള്ള കിതാബിൽ ഇത് ഉള്ളത്. ഇരുപത്തിയേഴ് ഭാഗങ്ങളുള്ള ശറഉൽ മുഅദ്ദബാണ് എന്റെ അരികെ ഉള്ളത് എന്നതുകൊണ്ട് അതിന്റെ പത്താം ഭാഗം അൻപത്തിരണ്ടാം പേജിൽ ഇത് പറയുന്നു. അതിന്റെ ജുസു കുറയുന്നതിനനുസരിച്ച് പേജ് വ്യത്യാസപ്പെടും എന്നതുകൊണ്ടാണ് ഈ കാര്യം നാം ഇവിടെ സൂചിപ്പിച്ചത്. അതിൽ കാണാം, വലാ യജൂസു അൻ യഖ്തഅ ലി നഫ്സിഹി, ഒരാൾക്ക് അയാളുടെ ശരീരത്തിന് വേണ്ടി മുറിച്ചെടുക്കാൻ പറ്റുകയില്ല. മിൻ മഅസൂമിൻ ഗൈരിഹി, മറ്റൊരു മുഹ്തറമായ രക്തം സൂക്ഷിക്കപ്പെടേണ്ട ഒരു മനുഷ്യനിൽ നിന്ന് ബിലാ ഖിലാഫിൻ, അതിൽ യാതൊരു സംശയവും ഇല്ല. അപ്പൊ ഒരു മുസ്ലിമായ മനുഷ്യന് മറ്റൊരു മുസ്ലിമായ മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് അവയവങ്ങളോ എല്ലുകളോ മറ്റോ മാറ്റി ഇവന്റെ ശരീരത്തിലേക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റുകയില്ല ബിലാ ഖിലാഫിൻ, അതിൽ അഭിപ്രായ വ്യത്യാസം. വലൈസ ലിൽ ഗൈരി, മറ്റൊരാൾക്ക് പറ്റുകയില്ല യഖ്തഅ മിൻ അഅ്ളാഇഹി ശൈഅൻ ലിയദ്ഫഅഹു ഇലൽ മുദ്തരി ബിലാ ഖിലാഫിൻ, ഒരു നിർബന്ധിത ഘട്ടത്തിലെത്തിയ ഒരാൾക്ക് കൊടുക്കാൻ വേണ്ടി അയാളുടെ അവയവത്തിൽ നിന്നെടുത്ത് മറ്റൊരാൾക്ക് കൊടുക്കാനും പറ്റുകയില്ല. ഇത് ശറഉൽ മുഹദ്ദബ് ഭാഗം പത്ത് അൻപത്തിരണ്ടാം പേജിൽ പറയുകയാണ്. ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ തങ്ങൾ തുഹ്ഫ എന്ന് പറയുന്ന കിതാബിന്റെ ഒമ്പതാമത്തെ ഭാഗം മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാമത്തെ പേജിൽ, പേജുകൾ വ്യത്യാസപ്പെടാം, പറയുകയാണ്. വയഹ്റുമു ഖത്ഉൽ ബഅദി മിൻ നഫ്സിഹി, സ്വന്തം ശരീരത്തിൽ നിന്ന് ഒരു ഭാഗം മുറിച്ചെടുക്കൽ ഹറാമാണ്. ലിഗൈരിഹി, മറ്റൊരാൾക്ക് വേണ്ടി. വലൗ മുത്തറൻ, അയാൾ നിർബന്ധിതനായിട്ടുണ്ടെങ്കിലും. ലിഫഖ്ദി ഇസ്തിബ്ഖാഇ കുല്ലി ഹുന, ഇവിടെ ശരീരത്തിന്റെ മുഴുവൻ ഭാഗവും ബാക്കിയാക്കി നിർത്തുക, അവശേഷിപ്പിക്കുക എന്നത് ഇല്ലാതെയായതിനു വേണ്ടി. നഅം, എങ്കിലും യജിബു ഖത്ഉ നബിയിൻ, ഒരു പ്രവാചകന് വേണ്ടിയാണെങ്കിൽ അങ്ങനെ മുറിച്ച് ഫിറ്റ് ചെയ്യാവുന്നതാണ്, കുഴപ്പം ഇല്ല എന്ന് തുഹ്ഫ ഭാഗം ഒമ്പതിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ആണ് ഇത് പറഞ്ഞിട്ടുള്ളത്. ഇനി അതേ പ്രകാരം തന്നെ കാണാം തുഹ്ഫയിൽ തന്നെ എല്ല് ഫിറ്റ് ചെയ്യുന്ന സ്ഥലത്ത് വലൗ അസല അളമഹു ബിൻ നജസിൻ, ഒരാൾ അവന്റെ എല്ലിനെ നജസ് കൊണ്ട്, നജസുള്ള എല്ല് കൊണ്ട് വെച്ചുപിടിപ്പിച്ചാൽ ലി ഫഖ്ദി താഹിരി സ്വാലിഹി, നല്ലതായ പറ്റുന്ന ശുദ്ധിയുള്ള എല്ല് ഇല്ലാത്തത് കൊണ്ട് കാൻ കാല ഖബീറുൻ സിഖത്തുൻ, ഒരു വിശ്വസ്തനായ ഡോക്ടർ പറയും പോലെ ഇന്ന നജസ, നജസായ എല്ല് അല്ലെങ്കിൽ മുഅല്ലതായ എല്ല്, മുഅല്ലത് എന്ന് പറഞ്ഞാൽ നായയുടെയോ പന്നിയുടെയോ എല്ല്, അസ്റഉ ഫിൽ ജബിരി, ഇത് പരിഹരിക്കാനും സുഖം മാറാനൊക്കെ എളുപ്പമാണ് എന്ന് പറയുമ്പോൾ അങ്ങനെ പറഞ്ഞു. ഔ മഅ വുജൂദിഹി വഹുവ മിൻ ആദമിയ്യൻ, അല്ലെങ്കിൽ നജസല്ലാത്ത എല്ല് കിട്ടാനുണ്ട്, പക്ഷേ അത് മുഹ്തറമായ ഒരു മനുഷ്യന്റെ എല്ലാണ്. ഫമഅദൂറും ഫീ ദാലിക, അപ്പൊ നജസായ എല്ലിനെ വെക്കുന്നതിന് കുഴപ്പമില്ല. ഫതസിഹു സലാത്തുഹു, അതോടുകൂടെ ഇവന്റെ നമസ്കാരം സഹിയാകുന്നതാണ്. അപ്പൊ ഈ പറഞ്ഞ മനുഷ്യന്റെ എല്ല് കിട്ടാനുണ്ട് എന്ന് പറഞ്ഞത് ജീവനുള്ള മനുഷ്യനല്ല. അതിനെ സംബന്ധിച്ചും ഇവിടെ പറയുന്നുണ്ട്. ഒരു മരണപ്പെട്ട മനുഷ്യനാണെങ്കിൽ, മയ്യിത്തായ ഒരു മനുഷ്യൻ, അങ്ങനെ ഒരു മയ്യിത്തായ മനുഷ്യന്റെ എല്ല് ജീവനുള്ള ഒരു മനുഷ്യനിക്ക് ഫിറ്റ് ചെയ്യണമെങ്കിൽ മറ്റു മൃഗങ്ങളുടെ ഒന്നും എല്ല് കിട്ടാതിരിക്കണം. ആദ്യമായി നജസല്ലാത്ത അറുത്താൽ ഭക്ഷിക്കാൻ പറ്റുന്ന ജീവികളുടെ എല്ല് കിട്ടാതിരിക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് നജസുള്ള ജീവികളുടെ എല്ല്, നായ പന്നി അടക്കമുള്ള ഒന്നിന്റെയും എല്ല് കിട്ടാതിരിക്കണം. അവയൊന്നും കിട്ടാത്ത അവസ്ഥയിൽ മാത്രമേ അങ്ങനെ ഒരു മനുഷ്യൻ, മരണപ്പെട്ട മനുഷ്യന്റെ എല്ല് ജീവനുള്ള ഒരു മനുഷ്യന്റെ ജീവൻ നിലനിർത്താൻ വേണ്ടി വെക്കാൻ പറ്റുകയുള്ളൂ. ഇതിനെ സംബന്ധിച്ച് ബഹുമാനപ്പെട്ട ഇബ്നു ഖാസിം തുഹ്ഫയുടെ വ്യാഖ്യാന ഗ്രന്ഥമാണ്, അതിൽ പറയുന്നതായി കാണാം.
വുജൂദിഹി വഹുവ മിൻ ആദമിയ്യിൻ എന്ന് നേരത്തെ ഇബ്നു ഹജർ തങ്ങൾ പറഞ്ഞത്. അതാ ഇന്നമാ യുഖയ്യദു ഇംതിനാ അൽ ജബ്രി ബിഅളമിൽ ആദമി, മനുഷ്യന്റെ എല്ല് വെച്ചുകൊണ്ട് ഫിറ്റ് ചെയ്യുന്നത് പാടില്ല എന്നതിന്റെ മേൽ അറിയിക്കുന്നുണ്ട്. മഅ വുജൂദി സാലിമിൻ ഗൈരിഹി, മറ്റ് മനുഷ്യനല്ലാത്തതിന്റെ എല്ല് എത്തിക്കപ്പെടുമ്പോൾ വലവു നജസൻ, നജസാണെങ്കിൽ. വ ബഖിയ, ഇവിടെ ഇനി അവശേഷിക്കുന്നുണ്ട് മാ ലൗ മാ ലൗലം യജിദ് സാലിഹൻ ഗൈറഹു, മനുഷ്യന്റെ അല്ലാതെ മറ്റൊന്നും എത്തിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ ഒരു രൂപം ഇവിടെയുണ്ട്. ഫയഅ്തമിലു ഹീനഹിദിൻ, ആ സമയത്ത് സാധിക്കും, സാധ്യതയുണ്ട്. ജവാസുൽ ജബിരി ബിഅളുമിൽ ആദമിയിൽ മയ്യിത്തി, മരിച്ച മനുഷ്യന്റെ എല്ല് ഫിറ്റ് ചെയ്യൽ ജായിസാണ്. കമാ യജൂസു ലിൽ മുസ്തല്ലി, നിർബന്ധിതനായ ഭക്ഷണം കിട്ടാതെ ഒരു ഭക്ഷണം കിട്ടാതെ ഒരു മനുഷ്യൻ പ്രയാസപ്പെട്ടു. അങ്ങനെ പ്രയാസപ്പെട്ട സമയത്ത് അയാൾക്ക് ഒരു മരിച്ച ഒരു മനുഷ്യന്റെ മാംസം ഭക്ഷിക്കാം എന്ന് പറഞ്ഞതുപോലെ. അത് ബഹുമാനപ്പെട്ട നിഹായ ഭാഗം എട്ട് നൂറ്റി തൊണ്ണൂറ് പേജിൽ പറഞ്ഞിട്ടുണ്ട്. മാസൂമായ ഒരാൾക്ക് അനുവദനീയമാണ്, ബൽ അലൈഹി, അവന്റെ മേലെ നിർബന്ധം തന്നെയാണ്. അഖിലും മയ്യത്തിൻ മുഹ്തറമിൻ, പവിത്രത കൽപ്പിക്കപ്പെടുന്ന ഒരു മനുഷ്യൻ മരണപ്പെട്ട അയാളുടെ മാംസം ഭക്ഷിക്കാൻ ഐസുലം യജിദും മൈത്തത്തൻ ഗൈറഹു, വേറെ ഒരു ശവവും കിട്ടിയിട്ടില്ലെങ്കിൽ, വലവും മുഗല്ലത്തൻ, അത് മുഗല്ലതായ നായയുടെ പന്നിയുടെയോ ശവമാണെങ്കിൽ പോലും ലഭ്യമായിട്ടില്ലെങ്കിലാണ് മരണപ്പെട്ട ഒരു മനുഷ്യന്റെ മാംസം ജീവനുള്ള ഒരു മനുഷ്യൻ അത് ഭക്ഷിച്ചിട്ടില്ലെങ്കിൽ മരിക്കും എന്ന് ബോധ്യപ്പെടുമ്പോൾ ഭക്ഷിക്കൽ അനുവദനീയമാകുന്നത് എന്ന്. അപ്പൊ അവയവങ്ങളുടെ കാര്യത്തിൽ ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പറഞ്ഞ ഫിഖ്ഹിന്റെ ഇബാറത്തുകളിൽ നിന്നൊക്കെയും നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം, ഒരു വിദഗ്ധനായ ഡോക്ടർ, സ്വീകാര്യ യോഗ്യനായ ഒരു ഡോക്ടർ, ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് ഒരു ജീവനുള്ള ഒരു മനുഷ്യന്റെ അവയവത്തിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് മുറിച്ചെടുത്ത് മറ്റൊരു ജീവനുള്ള ആൾക്ക് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് ഈ മുറിച്ചെടുത്ത വ്യക്തിക്ക് അതുകൊണ്ട് ഒന്നും സംഭവിക്കുകയില്ല, അയാളുടെ ജീവിതത്തിനെ അത് ബാധിക്കുകയില്ല എന്ന് വളരെ വിദഗ്ധനായ ഒരു ഡോക്ടർ ഉറപ്പ് പറഞ്ഞാൽ അങ്ങനെ എടുത്ത് ഫിറ്റ് ചെയ്യാം എന്നാണ് ഫിഖിന്റെ ഇബാറത്തുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ അത് മറ്റൊന്നും ലഭ്യമാവാതിരിക്കണം, മറ്റൊരു സാധനവും അങ്ങനെ വെക്കുന്നതിന്റെ ഫലം ചെയ്യാതിരിക്കണം. ഒരു നായ പന്നി അടക്കമുള്ള തൊട്ടാൽ ഏഴ് പ്രാവശ്യം കഴുകേണ്ടുന്ന ജീവി അടക്കമുള്ള ഒരു ജീവിയുടെ അവയവവും ഒരു മനുഷ്യനെ ഫിറ്റ് ചെയ്താൽ അവന്റെ ജീവൻ നിലനിർത്താൻ പറ്റാത്ത ഘട്ടത്തിൽ വിദഗ്ധനായ ഒരു ഡോക്ടറുടെ വാക്ക് ഉണ്ടെങ്കിൽ അവയവം അഥവാ ആരിൽ നിന്ന് എടുക്കുന്നുവോ അവനിക്ക് അവന്റെ ജീവിതത്തിനത് ബാധിക്കില്ലെന്ന ഉറപ്പോട് കൂടെയാണെങ്കിൽ അങ്ങനെ ഫിറ്റ് ചെയ്യുന്നതിന് കുഴപ്പമില്ല എന്നാണ് ഇക്കാലത്തുള്ള പല പണ്ഡിതന്മാരും ഇങ്ങനെയുള്ള ഫിഖ്ഹി ഗ്രന്ഥങ്ങളിൽ നിന്ന് പരിശോധിച്ചുകൊണ്ട് അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. നാല് മദ്ഹബിന്റെ കിതാബുകളിലും ഒറ്റയടിക്ക് പാടില്ല എന്ന് തന്നെയാണ് ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ കാണാൻ സാധിക്കുക. ഇങ്ങനെ ഒരു നിബന്ധനയോട് കൂടെയാണ് അത് അനുവദനീയമാകും എന്ന് പറയുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഓരോ ഇസ്ലാമിക ശരീഅത്ത് നിയമങ്ങളും അതിൻ്റെതായ രീതിയിൽ മനസ്സിലാക്കാൻ നമുക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. സംശയങ്ങൾക്ക് നമ്പറുമായി ബന്ധപ്പെടാം. തൊണ്ണൂറ്റിയെട്ട് നാൽപ്പത്തിയാറ് നാൽപ്പത്തിയേഴ് തൊണ്ണൂറ്റിയാറ് പതിനാല്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.